വീഥിയിൽ ആരവങ്ങൾ ആവേശങ്ങൾ വാരിവിതറി കാണാൻ നിൽക്കുന്നവരിൽ വരെ ആവേശം ജനിപ്പിച്ച് പൂരം പിറന്ന മണ്ണിൽ വരെ ആരാധകരേറെയുള്ള പേരൂരാനിത. തന്നെ നേർവഴി നടത്തി വിജയ കിരീടം ചൂടിക്കുന്ന സാരഥിമാർ കൊട്ടിയം സച്ചിന്റെയും വടക്കൻ ബിനുവിന്റെയും കൂടെ നടവെച്ച് കടന്നു വരികയാണ് പേരൂരാൻ. ആരൊക്കെ ഇല്ലെങ്കിലും ആരൊക്കെ പിൻവലിഞ്ഞാലും ശരി, ഒന്നിച്ചു നിന്നവർ പിന്നോട്ട് പോയാലും ഭിന്നിച്ചു നിന്ന് പോര് വിളിച്ചാലും ശരി, മുന്നോട്ട് വെച്ച കാൽ മുന്നോട്ടുറപ്പിച്ചു വരികയാണ്. പറയാനും പറഞ്ഞതു നടത്തി മടങ്ങാനും മടിയില്ലാത്ത, കണ്ടതും കാണിച്ചതുമല്ല വീരത്വമെന്നും കാണാനും കാണിച്ചു തുടരാനും അണിയറയിൽ കാഴ്ചകൾ ബാക്കിയുണ്ടെന്നും തെളിയിച്ച് കൊണ്ടുവരികയാണ് അവനെ. ആരവിടെ എന്ന് ചോദിച്ചാൽ ആരവം കൊണ്ട് ഞാനുണ്ടിവിടെ എന്ന് പറയാൻ പഠിച്ചവൻ. നേരിടാൻ ഒരുങ്ങിയിറങ്ങിയാൽ നേടിയെടുത്ത് വാ മകനെ എന്ന് ചൊല്ലി അനുഗ്രഹിച്ചയക്കുന്ന കരുനല്ലൂരമ്മയുടെ മാനസപുത്രൻ യുവ കലിയുഗമന്നാടിയാർ പേരൂർ ശിവനിത വീരനായകനായി വരികയാണ് വരികയാണ്.